നമസ്കാരം, my radio my കരിയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ P Shankar, vocational higher secondary Thrissur ജില്ലാ കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിൽ ജില്ലാ കോർഡിനേറ്ററാണ്. 10-ാം ക്ലാസ്സിന് ശേഷം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 10-ാം ക്ലാസ് ജയിച്ച കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തിനോടൊപ്പം 48 തൊഴിൽ മേഖലകളിൽ നിന്നും ഇഷ്ടമുള്ള ഒരു വിഷയം തിരഞ്ഞെടുത്ത് അതിൽ സ്കിൽ സർട്ടിഫിക്കറ്റുകൾ നേടുന്നതിന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വഴിയൊരുക്കുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ +2 പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് 4 കോമ്പിനേഷനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ എഞ്ചിനീയറിംഗ് വിഷയങ്ങളായ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സും ഗ്രൂപ്പ് ബിയിൽ അഗ്രികൾച്ചർ, പാരാമെഡിക്കൽ, മെഡിക്കൽ മേഖലകളിലേക്ക് പോകാവുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കോമ്പിനേഷനുകളും ഗ്രൂപ്പ് സിയിൽ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളായ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് വിഷയങ്ങളും ഗ്രൂപ്പ് ഡിയിൽ കൊമേഴ്സ് വിഷയങ്ങളായ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, മാനേജ്മെൻറ്റ് വിഷയങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. ഇതിൽ ഗ്രൂപ്പ് ബിയിൽ ആവശ്യമെങ്കിൽ അഡീഷണലായി മാത്സ് പഠിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഗ്രൂപ്പ് ബി തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾ ഭാവിയിൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ തിരഞ്ഞെടുക്കണമെങ്കിൽ മാത്സ് കൂടി ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഡീഷണൽ മാത്സ് ആവശ്യമെങ്കിൽ പഠിക്കാൻ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ 4 ഗ്രൂപ്പ് കോമ്പിനേഷനുകളുടെ ഒപ്പം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന സ്കിൽ കോഴ്സുകളാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുള്ള നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് സർട്ടിഫിക്കേഷനോട് കൂടിയ 48 ട്രേഡുകളാണ് നിലവിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ട്രേഡ് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്കിൽ സർട്ടിഫിക്കറ്റ് ആർജിക്കാവുന്നതാണ്. ഈ +1 അഡ്മിഷന് കുട്ടികൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയിലും പ്രത്യേകമായി അപേക്ഷ നൽകണമോ എന്നുള്ളത്. ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും. ഇതിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വെവ്വേറെ അപേക്ഷകൾ വിദ്യാർത്ഥികൾ സമർപ്പിക്കേണ്ടതാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ പോർട്ടലായ vhseportal.kerala.gov.in vocational higher സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട് +1 അഡ്മിഷനുകൾ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു അവസരം വിദ്യാർത്ഥികൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ 14 ജില്ലകളിലായി 389 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളാണ് ആകെ ഉള്ളത്. ഈ വിദ്യാലയങ്ങളിലെല്ലാം +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏതൊരു സംശയ നിവാരണത്തിനും അഡ്മിഷൻ സൗജന്യമായി സമർപ്പിക്കുന്നതിനും ഈ ഹെൽപ്പ് ഡെസ്കുകളെ സമീപിക്കാവുന്നതാണ്. എല്ലാ സേവനങ്ങളും തികച്ചും സൗജന്യമായിട്ടാണ് ഈ സ്കൂളുകളിൽ നൽകി വരുന്നത്. ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് സൗകര്യം എല്ലാവരും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.